ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലാണ് കേട്ടോ. ഇവിടെ കല്യാണം ഞായറാഴ്ച, അപ്പോൾ ഇവിടെ ഇല്ലേ. അപ്പോൾ ഇന്നുപോലെ ഇലയെല്ലാം തുടച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ഏട്ടന്മാരും അനിയന്മാരിലുണ്ട് കേട്ടോ. ഇവരെല്ലാം ഇല മുറിച്ച് തുടച്ച് വൃത്തിയാക്കി വെക്കലാന്ന്. ശ്രീകണ്ഠാപുരം ഓഡിറ്റോറിയത്തിന്ന കല്യാണം കേട്ടോ, ഞായറാഴ്ച. പെണ്ണുള്ളിൽ നിന്ന് മൈലാഞ്ചി ഇടുന്നത് ഞാൻ കാണിച്ചു തരാം.
അല്ല,
എന്താണ് മൊത്തം എത്ര ഇലയുണ്ട്? ആയിരം. എപ്പോൾ ഇന്ന് മുറിച്ചാ? ഇല എവിടെ മുറിച്ചാ? എവിടുന്ന്? പൈസായി. മൊത്തം ആയിരം ഇല ഉണ്ടല്ലേ? മൊത്തം ഇന്ന് തുടച്ച് വെക്കുന്നുണ്ടാ? തുടച്ച് വെക്കണം. ഓക്കെ. ഇതാ പെണ്ണിന്റെ ഒരു അനിയനായിട്ട് വരും കേട്ടോ, സഞ്ജു. ഓ മേൽനോട്ടം മാത്രം. ഇനി ഒരനിയനും കൊണ്ട് ഇതാ ഒരനിയൻ ഇതാ. ഇത് സനല്, ഇത് പെണ്ണിന്റെ വേറെ അനിയൻ. ഇല ഇതാ ബിനുവാട്ടൻ, ഇതാ നമ്മളെ മൂത്ത ഏട്ടൻ ബിനുവാട്ടൻ. ഏട്ടൻ ഇതാ ഇലയെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കെട്ട് കെട്ടാക്കി വെക്കുന്നുണ്ട്. ബിനുവാട്ടൻ ഒരു കെട്ടിൽ എത്ര ഇല്ലേ? Twenty five. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ കെട്ടായിട്ട് ആക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇതെല്ലാം നമ്മളെ നാട്ടിലെ അനിയന്മാരും ഏട്ടന്മാരിലാണ്. അപ്പോൾ സ്കൂളിലും പൂട്ടോണ്ട് പിള്ളേരെല്ലാം കിട്ടീന കേട്ടോ. ആ ഇവനാരില്ല നമ്മളെ ആരവിൻ്റെ ഏട്ടൻ. ഉജു ഉജു സുൽത്താനെ, നിങ്ങൾ ഉഷാറല്ലേ? ഇപ്പം എല്ലാം തിരക്കിലാണ്. നാളെ ഇപ്പം മഞ്ഞക്കല്യാണമെല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം വീഡിയോ വരും. പാട്ടും ഡാൻസെല്ലാം കാണാം കേട്ടോ. അപ്പോൾ പെണ്ണുള്ളിലല്ലേ ഞാൻ കാണിച്ചു തരാം. പെണ്ണുള്ളിൽ നിന്ന് മൈലാഞ്ചി ഇടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഹലോ കേസ്, ഇത് പെണ്ണിൻ്റെ അമ്മയാണ് കേട്ടോ. ഇത് അമ്മ. ഹായ്, ഇതാ ഹായ്. ഇത് മാമൻ, രണ്ട് മാമന്മാരാട്ടാ, രണ്ട് മാമന്മാർ. ഷർട്ടില്ല. ഇത് അമ്മായി, അമ്മായിന്റെ മോള് അല്ലേ? പെണ്ണിതാ മൈലാഞ്ചി ഇടുന്ന തിരക്കിലാണ് കേട്ടാ. ഇതാണ് പെണ്ണ്, ടീച്ചറാന്ന് കേട്ടാ. തോട്ടട സ്കൂളിലെ ഹയർ സെക്കൻഡറി ടീച്ചറാണ്. കാണാൻ ചെറുതാണെങ്കിലും ടീച്ചറാണ്. എന്നിട്ട് എല്ലാവരും ക്ഷണിക്കുന്നില്ലേ? ക്ഷണിക്കെല്ലാരും.
എല്ലാരും വേണ്ട.
ഏ എല്ലാവരും വരണം കേട്ടോ കല്യാണത്തിന്. ശ്രീകണ്ഠരെ ഓഡിറ്റോറിയത്തിന് കല്യാണം. മോളെ ഇങ്ങനെ ഇടാൻ പോകുന്ന തന്നെയാ? മോളെ ഇടാൻ പോകുന്ന തന്നെയാ? മൈലാഞ്ചി ഇടാൻ പോകുന്നയാ? ആദ്യമായിട്ട് ഇടുന്നയാ? ഏ ഇതാദ്യത്തെ കല്യാണം വർക്കാ? ഏ കുറേ എടുത്ത് കുറേ ചെയ്താ?
അല്ല, ഫ്രണ്ട്സ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സിനെല്ലാം ചെയ്തു, കൊണ്ടുവന്നില്ല.
പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടുപോകുന്നില്ല.
ഓക്കെ. അപ്പം മൈലാഞ്ചി ഇങ്ങനെ ഇട്ടിട്ട് എത്ര സമയം? കുറേ സമയം തുടങ്ങിയിട്ട് ഒരു കൈയിൻ്റെ ഫുള്ളായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ കൈയിൻ്റെ ആണ്. അതിന് ഇനി കുറേ ടൈം എടുക്കുവാ? കുറേ സമയം എടുക്കുമോ? ഇപ്പം എത്ര സമയം മൊത്തത്തിൽ?
നമ്മൾ അഞ്ചരക്ക് സ്റ്റാർട്ട് ചെയ്തല്ലേ?
അഞ്ചരക്കാ? കുറേ മണിക്കൂറല്ലോ. ആറര, ഏഴര, എട്ടര, ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായി കേട്ടാ. ഭക്ഷണം കഴിച്ചാ? പെണ്ണിനൊന്നും കൊടുത്തിനാ?
ഒന്നും കൊടുത്തില്ല. പെണ്ണിന് ചായക്കടി കൊടുത്തു.
കൊടുക്കണം കേട്ടാ. ചായ തന്നെ. നെയ്യപ്പലാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന. ഇതാ നെയ്യപ്പലം കൊടുത്തിട്ടുണ്ട്, പെണ്ണ് തിന്നിട്ടില്ല കേട്ടാ. ഇതാ മിച്ചറുണ്ട്, ഇതൊന്നും തിന്നിട്ടില്ല. പെണ്ണിനെ കൊണ്ട് കഷ്ടപ്പെടുത്തുന്നാണ്ടാ. ഭക്ഷണം കൊടുക്കണേ, നല്ല പെണ്ണ് ക്ഷീണം പിടിക്കൂ. കല്യാണ പെണ്ണിന്റെ പേരെന്നാ അറിയാം? സ്നേഹ കേട്ടാ. നമ്മൾ സ്നേഹ ടീച്ചർന്ന് വിളിക്കൂ. ഒരു താറ്റ വന്നു, താറ്റ താറ്റ. Okay, bye.